ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം ആറാം സ്കന്ധം പന്ത്രണ്ടാം അധ്യായം വൃത്രവധം. ശുകൻ പറഞ്ഞു: പോരിൽ ശരീരം വെടിയാൻ ജയത്തിലും വരിഷ്ഠമാം മൃത്യുവരിക്കുവാൻ അവൻ ഗർഭസ്ഥനാം വിഷ്ണുവിനോടു കൈടഭൻ കണക്ക് ശൂലത്തൊടെ നിർത്തിതിന്ദ്രനെ യുഗാന്തവന്യയ്ക്കു സമം നിഷാദമാം ശൂലം ചുഴറ്റിത്തരസാസുരേന്ദ്രനെ എറിഞ്ഞുടൻ വൃത്രനുരച്ചു വീരൻ ഇങ്ങെന്നാൽ കഴിഞ്ഞു പടുപാപി നിൻ കഥ. ഗ്രഹോൽക്കകൾക്കൊത്തു ചലിച്ച തീക്ഷ്ണമാം ശൂലം ജവാൽ ജിഷ്ണു തകർത്തു നിർഭയം. വജ്രായുധത്തിൻ ശതപർവശക്തിയാൽ വൃത്രന്റെ കൈ വാസുകിയെ കണക്കെയും വലത്തു കൈ പോകെ ഇരുമ്പുലക്കയാൽ ഇന്ദ്രന്റെ താടിക്കൊരു കുത്തുകുത്തവേ ഗജത്തെയും വൃത്രൻ ഇടിച്ചുരുഷ്ടൻ. ആ ക്ഷണം തെറിച്ചു ഉഴിയിൽ വീണു വജ്രവും. അത്യത്ഭുതം വൃത്രപരാക്രമങ്ങളെ പുകഴ്ത്തി സിദ്ധാസുരദേവരൊക്കെയും ദേവേന്ദ്രനുണ്ടായ പരാജയത്തിലോ ഹാഹാരവം തൂകി മഹാനുശോചനം. വൃത്രന്റെ മുന്നിൽ പവി വീഴുകയാൽ തൊടാൻ ലജ്ജിച്ച പാകാരിയോടോതിനാനവൻ. വൃത്രൻ പറഞ്ഞു: കൊന്നാലും ഈ വജ്രമെടുത്തരാതിയെ ദുഃഖിച്ചു നിൽക്കാനിടയില്ല വാസവ. യുദ്ധേച്ഛയാൽ സായുധരാം പരാശ്രിതർക്കുണ്ടാകുമേ വെറ്റി കണക്കു തോൽവിയും. സർവജ്ഞ സർഗസ്ഥിതി നാശഹേതുവിന്നാദ്യന്നു മാത്രം പിണയില്ല തോൽവികൾ. ലോകങ്ങൾ ആർക്കടിപ്പെട്ടു വലയ്ക്കുള്ളിൽ പതത്രിപോൽ ശ്വസിക്കുന്നിതവൻ കാലം അവനെ സർവകാരണൻ. മനസ്സോജസ്സുബലവും പ്രാണൻ സുസ്ഥിതി മൃത്യുവും ജഡമല്ലീശ്വരൻ താനെന്നറിയുന്നില്ല മൂഢത. ദാരു സ്ത്രീരൂപവും യന്ത്രമൃഗപ്പാവയുമെന്ന പോൽ സർവപ്രാണികളും ദൈവാധീനരെന്നോർക്കുകിന്ദ്ര നീ. മഹത്തഹം പുമാൻ മായാഭൂതമിന്ദ്രിയമാശയം ഒന്നിനും വയ്യ സൃഷ്ടിക്കാൻ ഈശാനുഗ്രഹമെന്നിയേ. അസ്വതന്ത്രാത്മാവിനെയാം മൂഢൻ കാൺമൂ സ്വതന്ത്രമായി പിതാക്കളായി സൃഷ്ടിച്ചു നരിയായി കൊൽവതീശ്വരൻ. ആയുസ്സു കീർത്തി ഐശ്വര്യം ശ്രീ അനുഗ്രഹമെന്നിവ നല്ല കാലത്തതു മറിച്ചായി തീരുന്നു ചിത്ത ചീത്തയിൽ. അതിനാൽ കീർത്തി അകീർത്തി ജയം തോൽവിയുമെന്ന പോൽ തുല്യമേ സുഖദുഃഖങ്ങൾ ജന്മമൃത്യുക്കൾ കൂടിയും. ഗുണം മൂന്നും പ്രകൃതിജം ആത്മാവിനുള്ളതല്ലവ. ബദ്ധനാകാ സാക്ഷി മാത്രം ആത്മാവെന്നറിയുന്നവൻ എന്നെ നോക്കൂ ശക്ര. പോരിൽ വിച്ഛിന്നായുധഹസ്തനെ ചെയ്വേൻ ധർമ്മം യഥാശക്തി നിന്റെ ജീവനൊടുക്കുവാൻ. പണയം പ്രാണനൻ ചൂതിബാണം തേർപ്പലകയ്ക്കുമേൽ വെന്നതാരേ തോറ്റതാരേ ഗൗനിച്ചിടേണ്ടതില്ല ഞാൻ. ശ്രീശുകൻ പറഞ്ഞു: മറവില്ലാതെ ആദരിച്ചാൻ ഇന്ദ്രൻ വൃത്രന്റെ വാക്കിനെ വജ്രം ഗ്രഹിച്ചമ്പരപ്പില്ലാതെ ചൊന്നാൻ തുടർന്നവൻ. ഇന്ദ്രൻ പറഞ്ഞു: അതീവ സംശുദ്ധമേ ദാനവ നിന്റെ മനോഗതം സർവാത്മേശ്വരനാം ബന്ധുവിന്നു നീ ശരണംഗതൻ. പിന്തള്ളി നീ വിഷ്ണുവിന്റെ ജനമോഹിമായയെ അസുരത്വം വിട്ടു മഹാപുരുഷത്വം വരിച്ചു നീ. മഹാശ്ചര്യം തന്നെ രാജാ ഗുണാധിക്യമെഴുന്നള്ളി.
മഹാശ്ചര്യം തന്നെ. രജോ ഗുണാധിക്യമിഴും ഭവാൻ ഭക്തി നേടി ശുദ്ധസത്വൻ ഭഗവാൻ വാസുദേവനിൽ നിത്യാനന്ദമുതിർക്കും സർവേശനിൽ ഭക്തി നേടിയാൽ ചളിക്കുണ്ടെന്തിനാ അശിഷ്ടൻ നീന്തുന്നത് അമൃതാബ്ധിയിൽ. ശ്രീശുകൻ പറഞ്ഞു, ഇന്ദ്രനും വൃത്രനും യുദ്ധവീരാഗ്രണികൾ ഇങ്ങനെ ധർമ്മചർച്ചക്കിടയിലും യുദ്ധം ചെയ്തു പരസ്പരം. ഉരുക്കിൻ പരിഘം ഘോരമിടം കൈയാൽ ചുഴറ്റവേ എറിഞ്ഞാൻ ഊക്കിൽ ഇന്ദ്രന്റെ നേരെ വൃത്രൻ അരിന്ദമൻ. ഇന്ദ്രനപ്പോൾ പരിചയെ തുമ്പിക്കൈയൊത്ത കൈയുടെ നൂറുകമ്പുള്ള വജ്രത്താൽ ഛേദിച്ചാൻ ഒറ്റവെട്ടിനാൽ വീണു വൃത്രൻ കൈകൾ വേരറ്റൊലിക്കും ചോരയാർന്നുടൻ പർവ്വതം മാനത്തു നിന്നു ചിറകറ്റെന്ന മാതിരി. കീഴ്ത്താടിയാൽ ഭൂമിയെ മേൽത്താടിയാൽ വിണ്ടലത്തെയും തൊടുന്ന പോൽ വായ് വിളർന്നുരഗോപമ ജിഹ്വന ഉരപോമ ഉപമാജിഹ്വനായി. കാലന്റെ ദംഷ്ട്രയാൽ മൂന്നു ലോകവും തിന്നുമാറവൻ വളർന്നു പർവ്വതനിര കുലുങ്ങിപ്പൊടിയുമ്പടി ചലിക്കുന്ന ഗിരീന്ദ്രൻ പോൽ കുലുക്കി നൃപ ഭൂമിയെ വിഴുങ്ങിനാൻ. മരുത്വാനോടൊപ്പം ഐരാവതത്തെയും പടുകൂറ്റൻ പെരുമ്പാമ്പൊരാനയെപ്പോലെ ഇന്ദ്രനെ വൃത്രൻ വിഴുങ്ങവേ കേണു പ്രജാപതികൾ ദേവകൾ മഹർഷിമാരും വിഷണ്ണരഹോ കഷ്ടമിതെന്നുടൻ. വൃത്രോദരത്തിൽ നിന്നെന്നാൽ രക്ഷപ്പെട്ടു സുരേശ്വരൻ യോഗമായ വിദ്യ വഴി വൈഷ്ണവം കവചത്തിനാൽ പുറത്തുചാടി വജ്രത്താൽ വയറുകീറിയ വാസവൻ അറുത്തു ഗിരിശൃംഗം പോൽ പിമ്പവൻ വൃത്ര ശീർഷവും. അതീവ വേഗത്തോടെ വജ്രമാ കഴുത്തറുക്കുവാൻ ചുറ്റിലും ആക്രമിക്കവേ സൂര്യാദിതൻ രണ്ടയനത്തിലുള്ള നാളൊടുങ്ങി വേർപെട്ടു ശിരസ്സുമാദിനം. മാനത്തുടൻ ദുന്ദുഭിഘോഷം ഊഴിയിൽ സിദ്ധർഷി ഗന്ധർവഗണം പൊഴിക്കയായി പുഷ്പങ്ങൾ വൃത്രഘ്നനെ മന്ത്രഗീതിയാൽ പുകഴ്ത്തി ആഹ്ലാദ പുരസരം നൃപ. വൃത്രദേഹം വിട്ടുയരും ആത്മജ്യോതിസ് അരിന്ദമ ലയിച്ചു ലോകാതീതങ്കൽ സർവരും നോക്കി നിൽക്കവേ ഹരേ. വൃത്രദേഹം വിട്ടുയരും ആത്മജ്യോതിസ് അരിന്ദമ ലയിച്ചു ലോകാതീതങ്കൽ സർവരും നോക്കി നിൽക്കവേ ഹരേ. നമ ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പാ ശരണം.